എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാട് വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാട് വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
ഓപ്പറേഷൻ സിന്ധു ഇറാനിൽ നിന്ന് ആദ്യ വിദ്യാർത്ഥിനി കൊച്ചിയിലെത്തി.
ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇറാനിൽ നിന്നെത്തിയ പ്രത്യേക വിമാനത്തിലെ യാത്രാ സംഘത്തിലെ ഏക മലയാളി വിദ്യാർത്ഥിനി ഫാദില കച്ചക്കാരൻ ഡൽഹി വഴി കൊച്ചിയിലെത്തി. മലപ്പുറം മുടിക്കോട് സ്വദേശിയാണ് ഫാദില.
ടോട്ടൽ ഇന്ത്യൻസ് ഫോർ തൗസൻഡ് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അവരിപ്പോൾ നാട്ടിലേക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എംബസിയുടെ നല്ല രീതിയിൽ കോർഡിനേറ്റർ, നല്ല വെൽ കോർഡിനേറ്റഡ് പിന്നെ കാര്യത്തിലാണ് നടത്തുന്നവർ. കാരണം പിന്നെ മൊത്തത്തിൽ കമ്മ്യൂണിറ്റി, നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി പല സ്ഥലങ്ങളായിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. അവരെല്ലാം കോർഡിനേറ്റ് ചെയ്തിട്ട് ഒരു പോയിന്റിലേക്ക് കൊണ്ടുവന്ന്, സേഫ് സോണിലേക്ക് കൊണ്ടുവന്ന്, അവിടെ വേണ്ട ഹോട്ടലുകളും ഹോട്ടലും മറ്റുള്ള ഫുഡും എല്ലാം കൊ- കൊടുക്കുന്ന എ- എല്ലാ രീതിയിലും പെർഫെക്റ്റ് ആയിട്ട് നടത്തുന്നുണ്ട് എംബസി.
എംബസി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഫാദില പറഞ്ഞു. ഇറാനിലെ ടെഹ്റാനിലെ ഷാഹിദ് ബെഹെഷ്തി യൂണിവേഴ്സിറ്റി ഓഫ് മെഡിക്കൽ സയൻസിലെ എം ബി ബി എസ് രണ്ടാം സെമസ്റ്റർ വിദ്യാർത്ഥിനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് ഫാദില ഇവിടെ മെഡിസിൻ പഠനത്തിനായി എത്തിയത്. പിതാവ് മുഹമ്മദ് കച്ചക്കാരൻ സൗദിയിൽ സിവിൽ എഞ്ചിനീയറാണ്. ഫാദിലയെ സ്വീകരിക്കാൻ പിതാവ് ന്യൂഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. News bureau, Kochi.